കളിയുടെ ആവേശത്തിൽ അങ്ങനെ തന്നെ ആവേശത്തിന്റെ ഏഹ്, മധുരം, ആഘോഷം ഒട്ടും ചോരാതെ നിങ്ങളിലേക്ക് എത്തിക്കാൻ Mathrubhumi News സംഘം സജ്ജമായി അവിടെയുണ്ട്. എല്ലാവരും ഉണ്ട്, ആഘോഷത്തിലാണെന്ന് മനസ്സിലായല്ലോ. നിങ്ങളെയും ഒപ്പം കൂട്ടുകയാണ്. ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം അർജുന്റെ മൃതദേഹം ഇന്ന് വൈകിട്ടോടെ ബന്ധുക്കൾക്ക് കൈമാറും. മൃതദേഹം വഹിക്കുന്ന ആംബുലൻസിനെ കാർവാർ എം എൽ എയും കർണാടക പോലീസും അനുഗമിക്കും. ഡി എൻ എ പരിശോധനാ ഫലം അല്പസമയത്തിനുള്ളിൽ വരും എന്നാണ് സൂചന.
നമ്മുടെ പ്രിയപ്പെട്ട അർജുനെ നമുക്ക് ലഭിച്ചതിന് ശേഷം നമ്മളെല്ലാവരും ഷിരൂരിലെ കാർവാർ മെഡിക്കൽ കോളേജിൻ്റെ മുറ്റത്ത് എപ്പോൾ നമുക്ക് അർജുനെ വീട്ടിലെത്തിക്കാൻ കഴിയുമെന്നുള്ള അതിൻ്റെ ഒരു റിസൾട്ടിന് വേണ്ടി നമ്മളിങ്ങനെ കാത്തു നിൽക്കുകയാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അത് മാച്ചാവാനാണ് സാധ്യത. ഒരു പക്ഷെ അത് നെഗറ്റീവാണെങ്കിൽ അഡീഷണലായി അവർ മറ്റൊരു സംവിധാനത്തിലൂടെ ഫൈവ് തേർട്ടിക്ക് എഗെയിൻ ഒരു റിസൾട്ട് കൂടി വരുന്ന രീതിയിൽ രണ്ട് രീതിയിൽ ലാബിൽ പരിശോധന നടക്കുന്നുണ്ട്. അതിനിടയിൽ ഈ മെഡിക്കൽ കോളേജിൻ്റെ പോസ്റ്റ്മോർട്ടം ഓൾറെഡി കഴിഞ്ഞതാണ്. പോസ്റ്റ്മോർട്ടം ഒന്നും അങ്ങനെ പ്രത്യേകം ചെയ്യാനൊന്നുമില്ല. അതിൻ്റെ ഫോർമാലിറ്റിക്ക് വേണ്ടി ഡോക്യുമെൻസിന് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അന്ന് അർജുൻ്റെ ഫാമിലിയും ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്, ആ കുടുംബം അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. എല്ലാത്തിനേക്കാളും ലോകത്തുള്ള എല്ലാവരും അർജുൻ്റെ കുടുംബമായി മാറിയ സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്.
സാരംഗ് വിവരങ്ങളുമായി ചേരുന്നു. സാരംഗ്, വിശദാംശങ്ങൾ പറയൂ.
ഇപ്പോൾ നിലവിൽ കിട്ടിയ വിവരങ്ങളനുസരിച്ച് ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടി ആദ്യഘട്ട പരിശോധനാ ഫലങ്ങൾ വരും. അത് ഏറിയ പങ്കും പോസിറ്റീവ് ആവാനുള്ള സാധ്യത തന്നെയാണുള്ളത്. ഇനി അതല്ല ഉണ്ടാവുന്നതെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരു രണ്ടാം ഘട്ട പരിശോധനയ്ക്കുള്ള സാധ്യതകൾ കൂടി പരിശോധിക്കപ്പെടുന്നുണ്ട്. സാമ്പിളുകൾ മറ്റ് രണ്ട് രീതിയിലും പരിശോധിക്കുന്നുണ്ട്. ആ റിസൾട്ട് ഇത്തരത്തിൽ ഒന്നാം ഘട്ട സാമ്പിൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഇത്തരത്തിൽ പോസിറ്റീവ് ആവാനുള്ള സാധ്യതയാണുള്ളത്. അത് ഇനി നെഗറ്റീവ് ആവുകയാണ് അല്ലെങ്കിൽ മറിച്ചൊരു ഫലം വരികയാണെങ്കിൽ അത് രണ്ടാം ഘട്ട ഫലത്തിനേക്കാൾക്കും അത് അഞ്ചരയോട് കൂടിയായിരിക്കും വരിക. എന്നാൽ അത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പ് തന്നെയാണ് കേരളത്തിൽ നിന്ന് വന്ന ജനപ്രതിനിധികൾക്കും അർജുന്റെ കുടുംബത്തിനും അതുപോലെ ജില്ലാ ഭരണകൂടത്തിനുമുള്ളത്. കാരണം നമ്മൾക്ക് ആ സാഹചര്യ തെളിവുകളെ കുറിച്ചറിയാം. വാഹനത്തിനുള്ളിൽ നിന്നാണ് അർജുന്റെ ശേഷിപ്പ് കണ്ടെടുക്കാനായത്. അപ്പോൾ അത്തരത്തിൽ യാതൊരു സംശയവും ഒരു ആശയക്കുഴപ്പവും ഇവിടെ നിലനിൽക്കുന്നില്ല എന്നതാണ് സത്യം. ഇനി ഇന്ന് വൈകിട്ടോടു കൂടിയായിരിക്കും കാർവാർ മെഡിക്കൽ കോളേജിലേക്ക് അർജുന്റെ ജന്മനാടായ Kozhikode കണ്ണാടിക്കലിലേക്ക് അർജുന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വാഹനം പുറപ്പെടുക. അതിന് അതിനോടൊപ്പം തന്നെ കാർവാർ എം എൽ എ ആയ സതീഷ് കൃഷ്ണ സെയിലും കർണാടക പോലീസും അനുഗമിക്കും.
ശരി ശരി സാരംഗ്, kannadikkal ഗ്രാമം ഒന്നാകെ കാത്തിരിക്കുകയാണ്.
കേരളത്തിൽ.
അങ്ങനെ അവിടുന്ന് കാർവാർ എം എൽ എയുടെയൊക്കെ നേതൃത്വത്തിൽ അന്ത്യയാത്ര.